സെലിബ്രിറ്റി ആണോ? എനിക്ക് പരിചയമില്ല എന്നാ, സോറി. ഞാൻ പോകുന്നു, എനിക്ക് മുതലാളി വിളിക്കുന്നു. ഓ പോകൂ, പണി ചെയ്യൂ. നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണം. Okay. Hi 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 hello Basheer hi. എന്തെല്ലാം വിശേഷം? വളരെ നല്ല വിശേഷം. ഗിവ് അവേ അതൊന്നും പറ അതൊന്നും പറയില്ല. ഞങ്ങൾ കുറച്ച് കണ്ടീഷൻസ് ഒക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നോക്കണം. അല്ലാതെ ഐ ഐഫോണൊക്കെ തരും, എന്ത് തരും. സഹറ ചാനലാണ്. It is me Keshiya. Hi. Ayan പോയോ? Hi. I am your new subscriber. Oh welcome to my channel. Hi ഇത്ത, ഒരു ഹായ് തരുമോ? സാരംഗ് ഹായ്. ഹായ്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അൽഷൻ ഷാനോ, നിങ്ങൾ അടിപൊളിയാട്ടോ. Thank you. എന്താണ് ഗിവ് അവേ? ഞാനൊരു വീഡിയോ ഇടും, അത് കാണണം എല്ലാവരും. ഇങ്ങനെ ഇത് ചോദിക്കരുത്. ഞാനത് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അത് കണ്ടിട്ട് എല്ലാവരും എന്ത് ചെയ്യണം? കണ്ടിട്ട് അതുപോലെ ചെയ്യാ, അത്രേ ഉള്ളൂ. I love you. ഇന്നാളും എന്നോട് I love you പറഞ്ഞു. അപ്പൊ ഈ ആദ്യം പറഞ്ഞ I love you മറന്നില്ലേ? എന്താ പജ്ജ്? ഒരു I love you തരുമോ? എനിക്ക് ഒന്നോ രണ്ടോ എത്രണ്ണം വേണമെങ്കിലും തരാം. പക്ഷേ ഈ ഒരു മെമ്പർഷിപ്പ് എടുക്കണം. ഓക്കെ, എന്നാ ഇങ്ങ് തന്നേക്ക്, സന്തോഷത്തോടെ സ്വീകരിക്കും നിർബന്ധിച്ചാൽ. ഓഹോ ഹോ ഹോ ഹോ. നിങ്ങൾ ഫിലിം സ്റ്റാർ? അതെ. ഇതിന്റെ സിനിമ ഒന്നും കണ്ടില്ല. ഏതാ ഈ? ഓ എടുക്കാം. റിഷാദ് ഹായ്.
ഒരു സെക്കൻഡ്,
ഉം.
ഇപ്പം തരാം. ഞാൻ ആ കോളൊന്ന് കട്ടാക്കി.
എല്ലാം കുത്തിക്കണം കേട്ടോ.
അയ് ബാസിത്താണേ, ഞാൻ ഇപ്പം തരാം,
ഉം. കുത്തിച്ചാൽ മതി.
വിളിക്കണ്ട.
ഉം.
അയ്യോ അയ്യോ അയ്യോ, നോക്കട്ടെ കേട്ടോ. തട്ടം നേരെ ഇടും മുത്തേ. ഓക്കെ, ഈ ചെറിയ മെമ്പർഷിപ്പാണ് വെച്ചത്, അതുകൊണ്ട് എടുക്കുന്നില്ല. അങ്ങനെ പറയരുത്. എന്നാൽ ചെറുതെടുത്തിട്ട് പിന്നെ വലുത് ഞാൻ വെക്കടോ. എന്നാ നൂറ് രൂപ ചെയ്താൽ ലൈക്ക് അടിക്കും. വേണ്ട വേണ്ട. എന്താ സ്കിൻ സ്കിൻ കെയർ ചെയ്യുന്നത്? എടാ മറ്റേ ഇതില്ലേ നായ്ക്കറിനെ പൊടി, അതെടുത്ത് നേരെ രാവിലെയും രാത്രി മുഖം കഴുകുക, അത്രേ ഉള്ളൂ. ജഹാൻ ബായി, ഞാൻ പോകുന്നു, പ്ലീസ് റിപ്ലൈ. ഓക്കെ സഹറ. കുഞ്ഞാത്തൂനെ കണ്ടിരിക്കുന്നത് തന്നെ ഒരു പോസിറ്റീവ്. അതങ്ങനെയാണ്. പക്ഷെ എനിക്ക് ഫുൾ എന്റെ എന്റെ ഉള്ളിൽ ഫുൾ നെഗറ്റീവ്, എനിക്ക് ഫുള്ള് നെഗറ്റീവാണെന്നുള്ളൂ. പക്ഷെ എന്നെ കാണുന്നവർക്കൊക്കെ പോസിറ്റീവാണ്. മുത്തുമണി, എടാ ഞാൻ പറഞ്ഞില്ലേ നായ്ക്കറിനെ പൊടിയില്ലേ, അതെടുത്തിട്ട് രാവിലെ ഒരു വട്ടം രാത്രി ഒരു വട്ടം മുഖം കഴുകുക എന്നും. ഈ വലത് വെക്കും, അപ്പോൾ ഞാൻ നാളെ വന്നെടുക്കാം. ഞാൻ വെക്കും, എന്നിട്ടെങ്ങാനും ഈ നാളെ അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പം ഗിവ് അവേന്റെ വീഡിയോ ഇട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണണേ. എനിക്കൊരു ഉമ്മ തരുമോ? എടാ സോറിടാ, അത് പറ്റൂല. ജഹാംഗീർ.